ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഈ അത്ഭുതമായ ഈ സ്പ്രേയെ കുറിച്ചാണ്. ഈ സ്പ്രേ നമുക്ക് വളരെ ഉപക ഉപകാര
ഉപകാരപ്പെട്ട
ആ ഉപകാരപ്പെട്ടതാണ്. ഈ സ്പ്രേ നമുക്ക് എല്ലാത്തിനും ഉപ- ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ ചുമ ചുമരിൽ ഒരു പെന്നിന്റെ വര വീണെന്ന് വിചാരിച്ചോ. ഈ സ്പ്രേ അടിച്ചു കൊടുത്ത് തുണി വെച്ച് നന തുണി വെച്ച് എന്ത്?
ആ തുണി വെച്ച് തുടയ്ക്കുക.
ആ തുണി വെച്ച് തുടയ്ക്കുക. എന്നാൽ പെട്ടെന്ന് മഷിയെല്ലാം പോയി കിട്ടും. നിങ്ങളുടെ തലയിൽ പേനുണ്ട് എന്ന് വിചാരിച്ചോ. നിങ്ങൾക്ക് ഈ സ്പ്രേ എടുക്കുക, തലയിൽ അടിക്കുക. ഈ പേനുകളെല്ലാം ചത്ത് നിലത്ത് വീഴുന്നതാണ്.
അല്ല നന്ദു മുടി കൊഴിഞ്ഞു പോവൂലേ?
ഏ?
മുടി കൊഴിഞ്ഞു പോവൂലേ?
മുടി കൊയ്യുന്നതിനും ഇതൊരു പരിഹാരമാണ്. ഈ സ്പ്രേ നടുവിൽ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ എല്ലാ മുടിയും പെട്ടെന്ന് വളരുകയും മുടി കൊഴിച്ചിലില്ലാണ്ട് നോക്കുകയും ചെയ്യും. എല്ലാവർക്കും ഇത് ഉപകാരമാണ്. ഉം.
ഞാനൊരു സംശയം ചോദിക്കട്ടെ?
എന്താണ് നിങ്ങളുടെ സംശ- സംശയം?
ഈ തുണിയിലൊക്കെ തോനെ ചളിയായി, എന്നിട്ട് അലക്കിയിട്ട് അലക്കിയിട്ട് പോളില്ല.
ഉം. ഉം.
അപ്പൊ എന്താ ചെയ്യണ്ടേ?
ഇത്തിരി ലിക്വിഡ് എടുക്കുക, ഇതിലേക്ക് ഈ സ്പ്രേ അടിക്കുക. എന്നിട്ട് നമ്മൾ ഈ വാഷ് മെഷീനിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഈ തുണി എടുത്ത് അതിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കറക്കിയ ശേഷം എടുത്ത് നോക്കുക. ദാ മിനുത്ത പോലെയുള്ള തുണി കിട്ടും നിങ്ങൾക്ക്, പുതിയ തുണി പോലത്തെ.
പക്ഷെ അല്ലേ, ഞാനൊരു കാര്യം, ഈ ചട്ടിയിലില്ലേ ആ പൂവൊന്നും വളരുന്നില്ല.
ഉം. ഉം. പൂ വളരുന്നില്ല അല്ലേ?
അപ്പൊ എന്താ ചെയ്യണ്ടേ?
പൂ വളരുന്നില്ല. അപ്പോൾ നിങ്ങൾ കുറച്ച് വിത്തെടുക്കുക, പൂവിന്റെ ഏതെങ്കിലും ഒരു പൂവിന്റെ. ഉം. എന്നിട്ട് അതിലേക്ക് ഇടുക. എന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ ഈ ചെടി ഈ സ്പ്രേ അല്ലേ അതിലടിച്ചു കൊടുത്താൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത്ര പൊക്കം വെച്ച് വരുന്നതാണ്.
ദൈവമേ!
എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം.
ഞങ്ങളെ കയ്യിൽ നെയ്ച്ചോറൊക്കെ തിന്നപ്പോ ആ, എണ്ണയായിപ്പോയി. അപ്പൊ എന്താ ചെയ്യണ്ടേ?
എണ്ണ ആകുന്നു. നിങ്ങൾ സോപ്പിട്ട് കേൾക്കലുണ്ട് അല്ലേ?
ഉം.
എന്നിട്ട് കുറേ കുറച്ചൊക്കെ എണ്ണ ഉണ്ടാവൂലേ? അപ്പൊ നിങ്ങൾ ഈ സ്പ്രേ എടുക്കുക, അടിക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് ഉണങ്ങി വരും. അപ്പൊ നിങ്ങൾ സോപ്പ് ഇട്ടിട്ട് നല്ലോണം ഉരച്ച് കേൾക്കുക.
ഉം, പക്ഷേ ഒരു കാര്യം, കുടുക്കുന്നില്ലേ, ഞാൻ കുടുക്ക കുത്തൂലേ, അപ്പൊ എനിക്കൊക്കെ പ്രയാസമുണ്ട് ചിലതിന്.
ഉം. ഉം. ആ, കൊടുക്കാനല്ലേ? അപ്പൊ നമ്മൾ ഈ ഓട്ട ഉണ്ടാവൂലേ, കൊടുക്കുന്ന ഓട്ട, അവിടെ നമ്മളൊരു സൂചി വെച്ച് കുത്തുക. എന്നിട്ട് ഈ സൂചിന്റെ മുകളിൽ ഈ എന്താ ഉം, ആ സ്പ്രേ അടിച്ചു കൊടുക്കുക.
സ്പ്രേ.
അപ്പൊ ഈ സൂചി നമുക്ക് വേണ്ട അടയാളത്ത് ഇങ്ങനെ വട്ടത്ത് കൊണ്ടുപോവുക. അപ്പൊ ഇതാ മുറിഞ്ഞു വീഴുന്നു, മുറിഞ്ഞു വീഴും.
മുറി മുറിഞ്ഞു വെക്കല്ല, ഇതാ.
ഉം.
കുടുക്കാൻ പറ്റുന്നില്ല.
ആ കുടുക്കണെങ്കിൽ ഈ സ് ഓട്ടേന്റെ ഉള്ളിലല്ലേ പ്രേസം.
ഉം.
അപ്പൊ ഈ അ- അതിനനുസരിച്ച് കുടുക്കുള്ള വട്ടത്തിൽ ഇങ്ങനെ ആക്കുമ്പോ മുറിഞ്ഞു വീഴും എന്നിട്ട് കുടുക്ക ഏ?
ഓട്ടനല്ല കുടുക്കിനാ പ്രശ്നം. കുടുക്കിനാ.
കുടുക്കിനാ പ്രശ്നം. എന്നാ അങ്ങനെ പറയണ്ടേ. കുടുക്കിനാണെങ്കിൽ ഈ കുടുക്കിൽ സ്പ്രേ അടിച്ചു കൊടുക്കുക. എന്നിട്ട് കുടുക്കുകയാണെങ്കിൽ നല്ല മെല്ലെ ഇങ്ങനെ കേറി പോവും.
ഉം, പക്ഷേ ഈ കൃഷിയൊക്കെ ഉണ്ട് എന്നിട്ട് അതൊന്നും പെട്ടെന്ന് വളരുന്നില്ല കളൊക്കെ കളൊക്കെ ഉണ്ടായി അതെല്ലാം വളമൊക്കെ വലിച്ചെടുക്കുന്നു എന്നിട്ട് പറിച്ചിട്ടും പറിച്ചിട്ടും ഉണ്ടാവുക കള
ഉം. പെട്ടെന്ന് വളരുന്നു എന്താ വള വലിച്ചെടുക്കുന്നത് കളെ
പുല്ല് ചെടിയിലെ.
ആ ചെടിയിലെ പുല്ല് വളം
ആദ്യം കള എന്താന്നുള്ളത് ഏട്ടന് പറഞ്ഞു കൊടുക്ക്.
ആ എന്നിട്ട് നമ്മൾ ഈ നമ്മൾ ഈ വേരുണ്ടാവൂലേ വേര് ഏ വേരുള്ള സ്ഥലത്ത് നമ്മൾ ഈ മുട്ടത്തോടെല്ലാം ഉണ്ടാവൂലേ അത് പൊടിച്ചു വെക്കുക.
അയ്യേ കള വള എന്താ അറിയാ
എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു ഈ സ്പ്രേ അടിച്ച് അടിച്ചു കൊടുക്കുക. രണ്ട് മിനിറ്റിനുള്ളിൽ എല്ലാം ഇതാ വളർന്ന് പൂത്ത് നിൽക്കും.
പക്ഷെ കള ഉണ്ടാവുണ്ട്.
ഏ?
കള ഉം.
പുല്ലുണ്ടാവുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ പുല്ലിന് ഈ കീടാണുക്കളെല്ലാം ഉണ്ടാവൂലേ ആ കീടാണുക്കളെ ആദ്യം ഈ സ്പ്രേ വെച്ചിട്ട് ഉപയോഗിക്കുക ഏ?
സാറേ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് തരുമോ ഇത് ടെസ്റ്റ്.
നമ്മൾ പരീക്ഷണത്തിലേക്ക് കടക്കാൻ പോവുകയാണ് ആദ്യം ഒരു പെണ്ണെടുക്കുക ഇവിടെ ഒരു വര വരയ്ക്കുക ഉം. എന്നിട്ട് സ്പ്രേ എടുക്കുക ഇതാ വര മൈഞ്ഞു.